ഹലോ ഗൈസ്, ഞാൻ ടീച്ചറാണ്. അപ്പം ഞാൻ എൻ്റെ സ്കൂളിൽ പോകാൻ പോവാണ്. അപ്പം ഞാൻ ബാഗൊക്കെ തൂക്കിയിട്ടുണ്ട്. ആ, ഞാൻ ഉടനെ സ്കൂളിൽ പോവാണ്. ആ സ്കൂൾ ബസ്സിലല്ലേ പോകുന്നത്. എനിക്ക് സ്കൂളിൽ പോകാൻ പ്രായമായിട്ടുണ്ട്. അപ്പം ഞാൻ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്ന
ഗൈസ്, അപ്പൊ ഇന്ന് അടുബേബി എവിടെ പോവാ? സ്കൂളിൽ പോവാണ് ഗൈസ്. അടുബേബി ആദ്യമായിട്ട് ഇതാ സ്കൂളിൽ പോവാണ്. സ്കൂബി ഡേ എൻ ചങ്ങാതി പാട്ടൊക്കെ പാടി. സ്കൂബി ഡേയുടെ ബാഗ് കാണിച്ചു കൊടുത്തേ ഗൈസ്. അപ്പൊ നമ്മുടെ മിനി vlog കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മുടെ ബാഗ് കാര്യങ്ങളെല്ലാം അടുബേബി സെറ്റ് ചെയ്തിട്ട്. ഡോൾസ് പോയാലോ? സമയം എത്രയായി ഗൈസ്? ഒമ്പത് മണിക്ക് സ്കൂൾ തുറക്കും അല്ലേ? അപ്പോ നല്ല ടെൻഷൻ ഉണ്ട് ഗൈസ്, എന്താണെന്നറിയത്തില്ല. ഞാനൊക്കെ സ്കൂളിൽ അല്ല, എനിക്ക് അവക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ സ്കൂളിൽ പോകുന്ന പോലത്തെ ഉള്ള ടെൻഷനൊക്കെയാണ്. അപ്പൊ ഇന്ന് ഉച്ച വരെ ഉള്ളൂ, പന്ത്രണ്ട് മണിക്ക് നമുക്ക് വിളിക്കാം. ഒമ്പത് മണിക്ക് അവിടെ കയറണം ഗൈസ്. ഇവിടുന്ന് ഒരു മൂന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ അല്ലേ? സോ നമ്മൾ പോകുന്നത് നമ്മൾ സ്കൂട്ടറിലാണ് പോകുന്നത് ഗൈസ്. അംഗനവാടി ടീച്ചറിൻ്റെ മെസ്സേജ് ഉണ്ട് ഗൈസ്. അംഗനവാടി ടീച്ചറിനൊക്കെ ഈ നിമിഷം നമ്മൾ എല്ലാ ടീച്ചേഴ്സിൻ്റെയും പ്രാർത്ഥന വേണം, എല്ലാവരുടെയും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരുടെയും. ആ പറഞ്ഞു.
ഞാൻ കാര്യം പറയാം.
ആ
ദാ ഈ വെയിലത്താണ് നമ്മൾ സ്കൂട്ടറിൽ പോകുന്നത്. കാറിൽ പോയാൽ ബ്ലോക്കാവും.
ആ ആ
അതുകൊണ്ട് ഞാൻ കാറിൽ പോയാൽ മതി.
ഗൈസ്, അപ്പൊ ഇന്ന് കുട്ടി വ്ളോഗറുടെ എന്താ പറയുക സ്കൂൾ ഡേ സ്റ്റാർട്ട് ചെയ്യാൻ പോണം. അപ്പൊ നമുക്ക് ഇറങ്ങിയാലോ ബേബി? ഭയങ്കര ബ്ലോക്ക് ഗൈസ്, കാറി വന്നിരുന്ന പെട്ടാണ് നമ്മൾ. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ നമ്മുടെ സ്കൂൾ റിവീൽ ചെയ്യാണ്. സോ അടുബേബി ഇന്ന് പഠിക്കാൻ പോകുന്ന, ഇനി അങ്ങോട്ട് പഠിക്കാൻ പോകുന്ന സ്കൂൾ ഏതാ doll?
Lake Ford.
Yes guys, അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട്. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം ആയിട്ടുണ്ട്. ഒമ്പത് മണിക്ക് ഷാർപ്പ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുബേബി പഠിക്കാൻ പോകുന്ന സ്കൂള് ഗൈസ്. ഇതാണ് അടുബേബിയുടെ ഏക ലക്ഷ്യം, ഈ പാർക്ക്. ബാ, അവിടെ അല്ല, ഇപ്പോഴല്ല, വാ, ടീച്ചർ പറയും ബാ. അവിടെയാണ് എൽ കെ ജി ഗൈസ്. അപ്പോൾ ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് U K G L K ജിയുടെ സെക്ഷൻ കേട്ടോ. അപ്പോൾ ഇവിടെ തൊണ്ട് L K G A guys. ഇതാണ് അടുബേബിയുടെ സ്കൂളിൻ്റെ സ്ഥലം, എൽ കെ ജി എ. ഇതാണ് അടുബേബിയുടെ ക്ലാസ് റൂം. സോ അടുബേബിയുടെ ടീച്ചറാന്ന് തോന്നുന്നു ഗൈസ് അത്. ചെല്ലേ, ഞങ്ങളിവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം ഗൈസ്. അടുബേബി കയറിയിട്ടുണ്ട്. ഇനി വാങ്ങി വാ, ഡോൾസിങ്ങോ ഡോൾസിങ്ങോ. ഇല്ലേ കയറത്തില്ല, അതാ അഡ്വി വിളിക്കണ്ട വിളിക്കണ്ട ഗൈസ്. അടുബേബി ഇതോ അകത്ത് കയറി നിൽക്കുന്നു ഗൈസ്. ടീച്ചറാന്ന് തോന്നുന്നു. ആ ഇന്ന് ആ വൈകിട്ട് ഒരു മൂന്ന് കാലാകുമ്പോഴത്തെ മീൻസ് ആ വിളിക്കാനായിട്ടാണ് വരുന്നത്. അതെ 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 ഗൈസ്. അങ്ങനെ ഫൈനലി നമ്മുടെ അടുബേബി കയറിയിട്ടുണ്ട് ഗൈസ്. ഏ അടുബേബി ഇരിക്കുന്നത്, അടുബേബി ഇരിക്കുന്നത്, മാറി മാറി.
സീബ്രയൊക്കെ കൊടുത്തു.
Good girl, good girl. Wow, ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെടണം കേട്ടോ ഗൈസ്.
ടേബിളൊക്കെ കൊള്ളാല്ലേ, super.
നോക്ക് ഗൈസ്, അടുബേബിയുടെ ക്ലാസ്സിലെ ബാക്കി കുട്ടികളെയൊക്കെ കാണിച്ചു തരാം ഗൈസ്. നോക്കേ ഗൈസ്, ക്ലാസ് റൂം നോക്കിയേ, നല്ല രസമുണ്ട് ഗൈസ് ക്ലാസ് റൂം കാണാൻ ഗൈസ്. അതാണ് ക്ലാസ് ടീച്ചറും തോന്നുന്നു. കൊച്ചു കൊച്ചു ടേബിള്, ഒരു ടേബിളിൽ നാല് കുട്ടികൾക്ക് ഇരിക്കാൻ പറ്റുന്ന സെറ്റപ്പ് ആട്ടോ. അകത്ത് ഒരുപാട് കാര്യങ്ങൾ. I D card, wow, അടു കാണിച്ചേ കാണിച്ചേ കാണിച്ചേ, I D card കാണിച്ചേ, I D card കാണിച്ചേ. Wow, good girl. Hello, അടുവിൻ്റെ ഫ്രണ്ടാണോ? രണ്ട് മൂന്ന് പേര് മാത്രം കരയുന്നുണ്ട് ഗൈസ്, ബാക്കി ആരും കരയുന്നില്ല. My god, that was so easy അല്ലേ ഡോൾ?
പറയാൻ പറ്റത്തില്ല, നമ്മൾ നിൽക്കുന്നതനുസരിച്ച് അവള് കരയും.
അതെ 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 ഗൈസ്. അപ്പം അതാണ് നമ്മൾ പയ്യെ ഇവിടുന്ന് അങ്ങ് വലിയാൻ തോന്നുന്നു അല്ലേ, മാറി നിൽക്കാൻ തോന്നുന്നു. ഓക്കെ ഓക്കെ, ബാ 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 ഗൈസ്. നോക്ക് ഗൈസ്, ഇതാണ് L L K G A. അടുബേബി L K G എയിലാണ്. L K G B ഉണ്ട്, L K G C D C D D വേറെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് ഭയങ്കര നിലവിളി ശബ്ദമിടൂന്ന് പറയുന്ന പോലെ ഗൈസ്. അതുപോലെ ദാ ഇതാന്ന് തോന്നുന്നു കേട്ടോ അടുബേബിയുടെ യൂണിഫോം. ഹലോ, ഈ ഇങ്ങനെ വൈറ്റ് ഷർട്ട് ഇട്ടിട്ട് ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നല്ലേ, അതാണ് കുറച്ചുകൂടെ ഭംഗി. ഗേൾസിനും ബോയ്സിനും രണ്ട് യൂണിഫോം വേണ്ടായിരുന്നല്ലേ ഗൈസ്?
ഒരു യൂണിഫോം മതി.
അതാ ഒരു യൂണിഫോം മതിയായിരുന്നു. അതാ ഗൈസ്, അടുബേബിക്ക് സ്കൂൾ ഷൂ മേടിക്കാൻ പോയപ്പോഴും എൻ്റെ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുബേബിക്ക് ബോയ്സിൻ്റെ ഷൂ മതിയായിരുന്നു ഗൈസ്. എനിക്കതാ ഇഷ്ടപ്പെട്ടത്. ഇത്രയും സൈക്കിളുണ്ട് ഇവിടെ. ഇന്ന് വരെ സൈക്കിൾ ഓട്ടാനൊക്കെ പഠിപ്പിക്കുമെന്നാണ് തോന്നുന്നത്. മീൻസ് പഠിപ്പിക്കുന്നല്ല, കളിക്കാൻ വേണ്ടി സൈക്കിളൊക്കെ കൊടുക്കുക.
ടാറ്റ പറയുന്നുണ്ട്. ഞാൻ പിന്നെ നമ്മളെ ഒരുപാട് നോക്കണ്ട.
ഇല്ല ഇല്ല, ബേബി അവിടെ ഇരുന്നിട്ട് ഗൈസ്, ഞാനാണല്ലോ ഗൈസ് വിയർക്കണ ഡോൾ. ഞാൻ വിയർത്ത് കുളി. ആര്?
നമ്മള്
ഏ നമ്മളാണ് കാര്യം, നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ ഗൈസ്. പക്ഷെ ഇന്ന് ഇന്നലെ വരെ അവളെ ഇരിക്കാന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് രാവിലെ ഇരിക്കത്തില്ലെന്നാട്ടോ പറഞ്ഞ. ഭയങ്കര നിലവിളിയൊക്കെ ഉണ്ട് അവിടുന്ന് അവിടുന്ന്
ഇവര് ബാക്കിയുള്ളവരും ഇവളെ കരയിപ്പിക്കുന്നു.
ഗൈസ്. സത്യം പറഞ്ഞാൽ അടു കരയുന്നില്ല ഗൈസ്. അടു കരയുമെന്ന് എക്സ്പെക്ട് ചെയ്താൽ ഞാനിവിടെ വന്നത്, പക്ഷെ അടുബേബി കരയുന്നില്ല. അങ്ങനെ നമ്മുടെ അടുബേബി അവിടെ ഇരിപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല, അവൾ കരയുന്നില്ല. ഈ ക്ലാസ്സിൽ കുറച്ച് കരച്ചിൽ കുറവുണ്ടല്ലേ? ഈ ക്ലാസ്സിൽ കരച്ചിൽ കുറവുണ്ട്.
ഈ ക്ലാസ്സിൽ കരച്ചില് കുറവുണ്ട്.
ദോ അവിടെ ദോ അസംബ്ലി. എന്തായാലും അടുബേബി ഇരുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെ നിന്ന് കുളവാക്കായിരുന്ന ആദ്യം തോന്നുന്നല്ലേ. സോ ഗൈസ്, ഞങ്ങൾ പോയി സ്കൂളിൽ അസംബ്ലി കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അതാ കുറേ കൊച്ചു കുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ഓ, കുറേ വർഷങ്ങൾക്ക് ശേഷം സ്കൂളിൻ്റെ വരാന്തയിലൂടെ നമ്മളും നടക്കുന്നല്ലേ. ഇവരുടെ കൊച്ചു കുട്ടികളുടെ അസംബ്ലിയാണ്. എനിക്കൊന്ന് വൺ ടു സ്റ്റാൻഡേർഡിൻ്റെ അസംബ്ലിയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണേ. ലൈൻ ലൈനായിട്ടൊക്കെ എല്ലാവരെയും കൊണ്ടുവരുത്തി. ഇനി പയ്യെ പയ്യെ അടുബേബിയൊക്കെ അസംബ്ലിയിൽ നിൽക്കുമായിരിക്കും. ബെല്ലടിച്ചല്ലേ ഗൈസ്? അതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. കുറേ കുട്ടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇവിടെ. ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലേ ഗൈസ്. കുറേ കുഞ്ഞുങ്ങൾ നമ്മളെ ടാറ്റ കാണിക്കുന്നുണ്ട് അവിടെ ഇവിടെ നിന്ന് ദൂ ദൂ എന്ന് പറഞ്ഞ് ചൂണ്ടിയൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്.
ഗൈസ്. അപ്പോൾ ഈ നിൽക്കുന്നത് മൊത്തവും എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം U U P U P സെക്ഷൻ്റെ അസംബ്ലിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ ഫൈനലി നമ്മുടെ അസംബ്ലി കഴിഞ്ഞിട്ടുണ്ട്. അസംബ്ലി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കുറേ നേരം അരമണിക്കൂർ ആയി അടുബേബി നമ്മൾ ക്ലാസ്സിലിരുത്തിയിട്ട്. സോ ഇനി അടുബേബി അവിടെ എന്ത് ചെയ്യുവാന്ന് അറിയാൻ വേണ്ടി നമ്മൾ പോവാണ്. പാരൻസ് ഒന്നും, അയ്യോ ഗൈസ് എല്ലാം പുറത്തുനിന്ന് പൂട്ടി ഗൈസ്. അല്ല അത് നന്നായില്ലേ, പാരൻസ് എല്ലാം ഇങ്ങനെ പുറത്ത് കാത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അടുബേബി ആ ക്ലാസ്സാണ് കേട്ടോ അടുബേബിയുടെ. എൻ്റെ പൊന്നെ പാരൻസ് എല്ലാം വീട്ടിൽ പോയാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. ഇതാണ് അടുബേബിയുടെ ക്ലാസ്
അടു വന്ന് നോക്കുന്നു കേട്ടോ നമ്മളെ.
ഗൈസ്. അടുബേബി അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. ടാറ്റാ. നമ്മൾ അടുബേബിയെ കണ്ടല്ലേ ഗൈസ്. കുറച്ച് നേരം അടുബേബി കരഞ്ഞു ഗൈസ്. ലാസ്റ്റ് ആദ്യം ഒരു കുഴപ്പമില്ലായിരുന്നു അല്ലേ, പക്ഷെ മറ്റു കുട്ടികൾ കരയുമ്പോഴാണ് ഗൈസ് പ്രശ്നം.
അതെ അതെ അതെ.
അന്നേരം ഓട്ടോമാറ്റിക്കായിട്ട്
അത് മാത്രല്ല, എല്ലാരെയും പേരൻസ് അവിടെ നിൽക്കുകയല്ലേ, അപ്പൊ അത് നോക്കുമ്പോ നമ്മൾ മാത്രല്ല.
ഈ പാരൻസ് എന്തിനാണ് ഗൈസ് ഇവിടെ വന്ന് നിൽക്കുന്നത് ഏ ഗൈസ്? അങ്ങനെ താണ്ടെ അടുബേബി അവിടെ ഇരിപ്പുണ്ട്. നമ്മളിനി പന്ത്രണ്ട് മണിക്ക് ഇന്ന് അടുബേബി വിളിക്കത്തുള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് വിളിക്കാൻ വിചാരിച്ചു. ആ ഒരു നമ്മുടെ school Lake Ford an Indian school with international perspective. അപ്പോൾ അതാണ്. അപ്പോൾ അവരുടെ ബസ് ഇടുന്ന സെക്ഷനാണ് കേട്ടോ. അതുപോലെ അവിടെയാണ് അടുബേബിയുടെ ക്ലാസ്സസ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ മുമ്പിലുള്ളത് ഈ കായലിൻ്റെ വ്യൂ ആണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങി നമ്മൾ കാണിക്കാം, സ്കൂളൊക്കെ കാണിക്കാം. പിന്നെ എന്തുകൊണ്ടാണ് ഈ സ്കൂളിൽ ചേർത്തതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ മൊത്തം കാണുക. അപ്പോൾ ബസ്സൊക്കെ ഉണ്ടോ? ഇഷ്ടംപോലെ ബസ്സുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് സ്കൂൾ ഇഷ്ടപ്പെട്ടു ഗൈസ്. കാരണം ഞാൻ പഠിച്ചത് ട്രിനിറ്റിയിലാണ്. ഡോൾസിൻ്റെ പ്രൈമറി സ്കൂൾ മൗണ്ട് കാർമലിലായിരുന്നു.
മൗണ്ട് കാർമൽ
അവിടെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കുറച്ചുകൂടെ എന്താ പറയുക, എന്തോ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. കുറച്ചുകൂടെ ഗ്രീനറി, ഗ്രൗണ്ട്, പിന്നെ ട്രീസ്, ടീച്ചേഴ്സ് ഫ്രണ്ട്ലി ആണ്.
കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആണ് ടീച്ചർമാരും.
പിന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം, പിള്ളേർക്ക് ഓവർ സ്ട്രെസ്സ് കൊടുക്കത്തില്ല എന്നൊരു കാര്യം ഞാൻ ഒരുപാട് എടുത്ത് അറിഞ്ഞായിരുന്നു ഗൈസ് ഈ ഒരു സ്കൂളിൽ.
അതെ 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 അതെ.
അതാണ് ഞാൻ ഇവിടെ ചേർക്കാനുള്ള ഏറ്റവും വലിയ കാരണം അതാണ് ഗൈസ്. അപ്പോൾ ഇതാണ് സ്കൂൾ കേട്ടോ. അവിടെയാണ് ഓഫീസൊക്കെ.
കൂടുതലും ആക്ടിവിറ്റീസ് ആണ്.
അതെ അതെ, കൂടുതലും ആക്ടിവിറ്റീസൊക്കെ ആണെന്ന് അവർ നമ്മുടെ അടുത്ത് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇതോ അവിടം വരെ ബാക്കി സെക്ഷൻസ് ആണ്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഒരു ചെറിയ ഗ്രൗണ്ട്. ഇതെന്താ?
ഇവിടാണ് ഇവർക്ക് പരിപാടിയൊക്കെ നടക്കുന്നത്, ഓഡിറ്റോറിയം പോലത്തെ സ്ഥലം.
ആ സ്റ്റേജാണ് ഗൈസ്. ഇതോ ആ കാണുന്ന സ്റ്റേജാണ് കേട്ടോ. ഇത് സ്കേറ്റിംഗ് അല്ലേ?
പിന്നെ ഇവിടെ സ്കേറ്റിംഗ്.
ആ അവിടെയുണ്ട് ഇതോ, അവിടെയും പ്ലേ ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ദാ ഇപ്പം നമ്മളിരിക്കുന്ന സ്ഥലം തന്നെ നല്ല രസമല്ലേ നോക്കിയേ, കുറേ ട്രീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗൈസ്. അപ്പോൾ അത് തന്നെ എനിക്ക് ഭയങ്കര അറ്റ്മോസ്ഫിയർ ആയിട്ട് ഫീൽ ചെയ്തു. കിളിയുണ്ട് അടുബേബി കാണിക്കാൻ, അടുബേബിക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ഫൈനലി നമ്മൾ അടുബേബിയെ നോക്കി. സോ അവരവരുടെ സ്റ്റാ എന്താ പഠിപ്പിക്കുന്ന കാര്യങ്ങളിലൊക്കെ കടന്നിട്ടുണ്ടല്ലേ. സോ നമ്മളിനി അവിടെ നിന്ന് ബോറാക്കുന്നില്ല. എന്തായാലും പത്ത് മണിയായി ഗൈസ്. അപ്പോൾ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ തിരിച്ചു വന്ന് അവളെ വിളിക്കണം. പന്ത്രണ്ട് മണിക്ക് നമ്മൾ വിളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ നമ്മൾ പോവാണ്. വീട്ടിൽ പോയിട്ട് ഒരു ടു അവേഴ്സ് കഴിഞ്ഞ് തിരിച്ചു വരാം. ഓക്കെ അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല,
ബാക്കി ബാക്കി വഴിയേ പറയാം ഗൈസ്. ഗൈസ് അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളത് അടുബേബി വിളിക്കാൻ വേണ്ടി തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് വരാനാണ് കേട്ടോ ടീച്ചേഴ്സ് പറഞ്ഞത് അല്ലേ? എന്തായി കാണും?
സെറ്റായി കാണുമായിരിക്കും.
സെറ്റായി കാണുമോ?
ആ
നാളത്തെ കാര്യം എല്ലാം നിൻ്റെ അല്ല, ഡോൾസാണ് കേട്ടോ. അടുബേബിയെ കൊണ്ടുവിടുന്നതും തിരിച്ചു വിളിച്ചുകൊണ്ടിരുന്നതും ഡോൾസാണ് കേട്ടോ.
ഇതാ ബാഗും കൊണ്ട് ഇറങ്ങി പിള്ളേരൊക്കെ ഇറങ്ങിയിരിക്കുന്നു ഗ്രൗണ്ട്.
എല്ലാം നിന്നെ ഏൽപ്പിക്കുക. ഏ ഇറങ്ങിയിരിക്കുന്ന
കുഞ്ഞു പിള്ളേരല്ല.
ഗൈസ്, അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ ഫ്രണ്ട്. ആ ഞാൻ നേരത്തെ കാണിച്ചാണല്ലോ ഗൈസ്. അപ്പോൾ ഒരുവിധം പാരൻസ് എല്ലാം പോയി. പാരൻസ് എല്ലാം പോയില്ലേ? ചിലപ്പോൾ വിളിച്ചോണ്ട് പോയി കാണും. വിളിച്ചോണ്ട് പോവാന്ന് തോന്നുന്നു എല്ലാവരെയും. കാണുന്നില്ലല്ലോ ദൈവമേ. എവിടെ കളിക്കുവാന്ന് തോന്നുന്നു കേട്ടോ. എവിടെ നിന്ന്
ആ അവിടെ ഇപ്പുണ്ട്, അവിടെ അവിടെ ബെഞ്ചിന്റെ അറ്റത്ത് ഇപ്പുണ്ട്.
അയ്യോ ഭയങ്കര കളി. വാ നോക്കട്ടെ.
ചെന്ന് കാണാം.
പേര് വിട്ടുപോയി.
അഡ്വിക കളിക്കുമല്ലേ? ലേൻഡ്ര ലേൻഡ്ര അഡ്വിക.
ചേച്ചി
അയ്യോ എവിടെ പോന്നോ ഓടി.
ടീച്ചറെ, നാളെ തൊട്ട് ലഞ്ച് ഇല്ലേ? ലഞ്ച് എന്താ കൊടുത്തു വിടുന്നേ? ചോറാണോ അതോ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ എന്തോ
എന്ത് വേണമെങ്കിലും
പയ്യ പയ്യ
കൊടുത്തു വിടും?
ചേച്ചി ആ മോളെ ഒന്ന് ആക്കിയിട്ട് അതിന്റെ ഇതെടുക്കണേ, ബാഗ് എടുത്ത്
പയ്യ.
ബാഗിൽ വെച്ചങ്ങ് കൊടുത്താൽ മതിയല്ലോ ടീച്ചറെ.
എന്തോ ബാഗിൽ വെച്ചു.
ഓ എൻ്റെ അമ്മ എന്തൊരു
ഇതാണ്ട് ഈ മോൾ
ഗൈസ് അടുബേബി നമ്മളെ കണ്ടത് വെപ്രാളം കേട്ടോ. അത് എന്തൊക്കെയാ പിള്ളേ, കുഴപ്പമില്ലായിരുന്നല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു ടീച്ചറെ?
കുഴപ്പമില്ലായിരുന്നു. ആദ്യം കുറച്ച് നേരം ഇച്ചിരി വിഷമമുണ്ട്, കഴിഞ്ഞപ്പോ ഓക്കെ.
ഒന്ന് വിഷമിച്ച് ആ അല്ലേ? ഓക്കെ, ഈ വന്നാൽ മതി, ഞാൻ ഇവിടെ ഉണ്ട്. ഇതോ വിളിക്കുന്നു വിളിക്കുന്നു ഗൈസ്. അപ്പോൾ അവരവരുടെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് പുറത്തോട്ട് വിടത്തുള്ളൂ. എന്തായാലും നമുക്ക് അടുബേബി വെയിറ്റ് ചെയ്യാം. Thank you teacher പറഞ്ഞിട്ടോ.
Okay bye. നാളെ വരുമോ?
ഗൈസ് അങ്ങനെ ഫൈനലി അടുബേബി ഇറങ്ങിയിട്ടുണ്ട്. വാ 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 വാ.
പാർക്കി കളിപ്പിച്ചില്ല അവരെ പാർക്കി
ഏ ആ സെറ്റാക്കാം, വാ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. Good girl. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഡേ അടു? കൊള്ളായിരുന്നാ? എന്തൊക്കെ ചെയ്യിച്ച് അവിടെ നില്ല് ചോദിക്കട്ടെ.
എല്ലാം
എല്ലാം ചെയ്യിച്ചാ? കയ്യിലെന്തോ അത് കാണിച്ചേ. വാവ്, ഏ പേനയാണോ? സൂപ്പർ. പേരെന്തോ?
ഒരു ഫ്രണ്ടിന്റെ ഞാനേ മിണ്ടി.
ആ ആണോ?
ആണോ?
എന്തുവായിരുന്നു ഫ്രണ്ടിന്റെ പേര്?
ഒരു ഫ്രണ്ടിന്റെ പേരെ പറഞ്ഞു നോക്കുവാണെങ്കിൽ
ആ ആ ഇനി വാ, നമ്മ കഴിഞ്ഞു. ഇനി സ്കൂളിൽ ഇനി നാളെ നാളെ വരും നമ്മൾ. ഓക്കെ ഓക്കെ അല്ലേ? നാളെ രാവിലെ വരണ്ടേ? നാളെ വന്ന് പിന്നെ ഇനി അവരിതാ നാളെയാണ് പാർക്കിൽ കയറുന്ന ദിവസം.
നല്ല ഫ്രണ്ടുകളുണ്ടായിരുന്നു.
ആണോ?
പാർക്ക് തുറന്ന് കിടക്കുവാന്ന് പറഞ്ഞില്ലേ?
ആ നാളെ കേട്ടുന്നുള്ളൂ, വൈകുന്നേരം വരെ ഇരിക്കുന്ന
അതായത് ഉണ്ടോ അതോ പൂട്ടിയിട്ടേക്കുന്നുണ്ടോ? പാർക്ക് പൂട്ടിയിട്ടേക്കുന്നുണ്ടോ? അതോ നാളെ തുറക്കും. ഫസ്റ്റ് ഡേ പാർക്കില്ല, സെക്കൻഡ് ഡേ പാർക്ക്. പോകുന്ന അടുബേബിയുടെ കൂട്ടുകാരിയാണ് കേട്ടോ. അടുബേബി ഇവിടെ നിന്ന് തകർത്ത് ടാറ്റ പറച്ചില്. പേര് ചോദിച്ചില്ലേ മോൻ?
പേര് ചോദിച്ചില്ലേ? ഇനി നാളെ ചോദിക്കണേ.
ഫൈനലി ഞങ്ങൾ ഇതാ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗായ്സ്. അപ്പം അടുബേബി ഹാപ്പി അല്ലേടാ? ഇങ്ങോട്ട് നോക്ക്, ഹാപ്പി അല്ലേ? ആണോ? അപ്പം നാളെ ഇനി വരണ്ടേ നമുക്ക്? നാളെ ഇനി എന്തൊക്കെ പഠിപ്പിക്കുമല്ലേ അടുബേബിയെ? ആ ഗൈസ്, അപ്പോൾ അടുബേബിയുടെ നോക്കിയേ, ഇന്ന് കിട്ടിയ സാധനമാണ് ഇത്, പെൻസിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ഡേ ആയിരുന്നു ഗൈസ്. അപ്പോൾ അടുബേബിയുടെ ഏ എന്താ എന്ത് എന്താ സംഭവം എന്താ?
ഒന്നുമില്ലെന്നല്ലേ?
പറ പറ പറ, എന്ത് എന്ത് പറഞ്ഞേ?
അത് ഒരു കാര്യം പറഞ്ഞു.
ഗൈസ്, മമ്മിയും ബേബിയും തമ്മിലുള്ള സീക്രട്ട് എന്നെ അറിയിക്കാതെ അവരെന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബട്ട് നോ പ്രോബ്ലം, ഞാൻ വീട്ടിൽ ചെന്നിട്ട് ചോദിച്ചിട്ട് കമന്റിൽ ഇട്ടേക്കാം ഗൈസ്, അവരെന്ത് പറഞ്ഞാണ് ചിരിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പൊ ഇന്നത്തെ ഡേ ഒരു അടിപൊളി ഡേ അല്ലായിരുന്നു ഗൈസ്, അല്ലേ? അടുബേബി നോക്കിയേ, അങ്ങനെ അടുബേബി
അടിപൊളിയായിരുന്നു. ഞാൻ ഞാൻ വിചാരിച്ച പോലെ അല്ല, കുഞ്ഞ് സു- ആ, വലിയ കരച്ചിലൊന്നും ഇല്ലാതെ ഹാപ്പി ആയിട്ടൊക്കെ ഇരുന്ന്.
ആണോ പൊന്നാ? ഇങ്ങോട്ട് നോക്കിയേ, ആണോടാ?
ടീച്ചറും കറക്റ്റായിട്ട് പറഞ്ഞ് കുറച്ചു നേരം ഒന്ന് വിഷമിച്ചോളൂ, അത് കഴിഞ്ഞ് പിന്നെ ഓക്കെ.
അതെ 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 അല്ലേ?
നമ്മളത് നമ്മളത്
അപ്പൊ നാളെ മുതൽ ഫുൾ ഡേ ഇനി എൻ്റെ മോൻ ലഞ്ച് ബോക്സിൽ ഫുഡൊക്കെ കൊണ്ടുവരും, കൂട്ടുകാരായിട്ടിരുന്ന് കഴിക്കും അല്ലേ? അല്ലേ? അപ്പൊ എല്ലായിടത്തും പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞേ, കമന്റ് ചെയ്യാൻ പറഞ്ഞേ.
ലൈക്ക്
എന്തോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ പറ,
ഇഷ്ടപ്പെട്ട ലൈക്ക്
കമന്റ് ചെയ്.
ഒരു എനർജി ആയിട്ട് പറ.
അടുത്ത ഇങ്ങനെ പറ, ലൈക്ക് ചെയ്യ്, കമന്റ് ചെയ്യ്, ഷെയർ ചെയ്യ്, പറ.
ലൈക്ക് കമന്റ് ഷെയർ.
അടുത്ത കാണുന്നവരെ ബൈ.
ബൈ.